SFI പിള്ളേർ അത്ര വെടിപ്പല്ല. രൂക്ഷ വിമർശനവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. SFIക്കാർ അത്ര വെടിപ്പല്ലെന്ന് ഒടുവിൽ CPM സമ്മതിക്കേണ്ടി വന്നോ എന്നാണ് ഇതിന് പിന്നാലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചോദിക്കുന്നത്. പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ കാര്യത്തിൽ നടപടിയെടുക്കണം എന്ന തീരുമാനവുമായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെയാണ് വിദ്യാർത്ഥി സംഘടനയെ ഇങ്ങനെ കയറൂരി വിട്ടാൽ ശരിയാകില്ല എന്ന് തുറന്നടിച്ചത്. SFIയെ നിയന്ത്രിക്കണം. വിദ്യാർത്ഥി സംഘടനയുടെ അക്രമ പ്രവർത്തനം അംഗീകരിക്കാനാവില്ല. അരാഷ്ട്രീയമായ പ്രവണതകളും സംഘടനയിലുണ്ട്. അതും അംഗീകരിക്കാവുന്നതല്ലെന്നും MV Govindan പറഞ്ഞു. നല്ല സ്വഭാവവും വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കഴിയുന്നവരെയും നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണം. SFI ലഹരിക്കെതിരായ പ്രചാരകരാകണം. ലഹരി സംഘങ്ങളുമായി ബന്ധമില്ല എന്ന് SFI ഉറപ്പിക്കണമെന്നും MV Govindan പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വലിയ വിവാദങ്ങളാണ് CPMന്റെ വിദ്യാർത്ഥി സംഘടനയായ SFI ഉണ്ടാക്കുന്നത്. തിരുവനന്തപുരത്ത് ഭിന്നശേഷിക്കാരനായ യുവാവിനെ മർദ്ദിച്ചതും പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ നടന്ന റാഗിങ്ങും തുടർ സംഭവങ്ങളും ഏറ്റവും ഒടുവിലായി കണ്ണൂർ ITIയിൽ നടന്ന അക്രമ സംഭവങ്ങളുമൊക്കെ പ്രതിസ്ഥാനത്ത് SFI ആയിരുന്നു എന്ന് വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ രംഗത്ത് വന്നതും കേരളം കണ്ടതാണ്. ഇപ്പോൾ ഇതാ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ ചിലതൊക്കെ വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുന്നു. പിണറായി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരായി മാറുന്നതുകൊണ്ടാണ് പോലീസിന്റെ മാധ്യമവേട്ടയെ ശക്തിയായി നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കാത്തതെന്ന് UDF. മാധ്യമവേട്ടയിൽ പ്രതിഷേധിച്ച് DGP ഓഫീസിലേക്ക് കേരള പത്രപ്രവർത്തക യൂണിയന്റെ മാർച്ച്. PSC ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ സൈബറിടത്തിൽ ചോർന്നത് സംബന്ധിച്ച വാർത്ത എഴുതിയ മാധ്യമം ലേഖകൻ അനിരു അശോകന്റെ ഫോൺ പിടിച്ചെടുക്കാനുള്ള ക്രൈംബ്രാഞ്ച് നീക്കത്തിലും വാർത്തയുടെ ഉറവിടം വെളിപ്പെടുത്താൻ നിർബന്ധിക്കുന്നതിലും പ്രതിഷേധിച്ച് കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റി DGP ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് UDF convener MM ഹസനും സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചു. 60 ലക്ഷത്തോളം PSC ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ സൈബർ അധോലോകത്തിൽ വിൽപ്പന നടത്താൻ തരത്തിൽ ചോർന്നത് അഴിമതിയാണ്. അതിന്റെ ഉറവിടമറിയാൻ പത്രലേഖകനെ ചോദ്യം ചെയ്യുന്നത് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണ്. പിണറായി സർക്കാർ മാധ്യമ സ്വാതന്ത്ര്യം തകർക്കുന്നതിൽ എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും ഹസൻ ചോദിച്ചു. കേന്ദ്ര സർക്കാരിന് കീഴിൽ മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നുവെന്ന് ആരോപിക്കുന്നവർ ഭരിക്കുന്ന കേരളത്തിലാണ് മാധ്യമപ്രവർത്തകനെ വാർത്ത പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുന്നതെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് C Sivankutty പറഞ്ഞു. ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ ചോർന്നത് എങ്ങനെയാണെന്ന് പോലീസ് കണ്ടുപിടിച്ച ശേഷവും ലേഖകനെ ചോദ്യം ചെയ്യുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടു. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന് അദ്ദേഹം ചെയ്തതിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ലെന്നും വാർത്തയുടെ ഉറവിടം തേടി അദ്ദേഹം എഴുതിയ കത്ത് മാധ്യമ ചരിത്രത്തിൽ ഇടം പിടിക്കുമെന്നും ടെലഗ്രാഫ് എഡിറ്റർ R Rajagopal പറഞ്ഞു. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് അധ്യക്ഷനായി. പല വിഷയങ്ങളിലായി CPMന് നേരെയുള്ള വിമർശനങ്ങൾ തുടരുന്ന സമയത്ത് വീണ്ടും CPM പണി ഇരന്നു വാങ്ങുകയാണ്. കൈക്കൂലി വാങ്ങിയെന്നാരോപിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ CPM അംഗം കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോയ സെക്രട്ടറി രക്തസമ്മർദ്ദം കൂടി ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
മണ്ണെടുക്കുന്നതിന് പെർമിറ്റ് നൽകിയതിനെ ചൊല്ലിയായിരുന്നു തർക്കം. പനച്ചിക്കാട് പഞ്ചായത്ത് സെക്രട്ടറി ഷാഹുൽ ഹമീദിനെ 10-ാം വാർഡ് അംഗവും CPM നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ PK Mohan കയ്യേറ്റം ചെയ്തെന്നാണ് പരാതി. സെക്രട്ടറിയുടെ ക്യാബിനെത്തിയ മോഹൻ നീ കൈക്കൂലി വാങ്ങില്ലേടാ, കമ്മിറ്റിക്ക് വാ കാണിച്ചു തരാമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തിയെന്നാണ് ആരോപണം. പഞ്ചായത്ത് ഹാളിൽ വെച്ച് സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് ഫയലുകൾ തട്ടിത്തെറിപ്പിച്ച മോഹനെ മറ്റംഗങ്ങൾ ചേർന്ന് പിടിച്ചു മാറ്റുകയായിരുന്നു. ജോയിന്റ് ഡയറക്ടർക്ക് പരാതി നൽകാനായി ഓഫീസിൽ നിന്നിറങ്ങിയ ഷാഹുൽ ഹമീദ രക്തസമ്മർദ്ദം കൂടി ആശുപത്രിയിലെത്തുകയായിരുന്നു. 300 മീറ്റർ ചതുരശ്ര അടിയിൽ മണ്ണെടുക്കുന്നതിന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പെർമിറ്റ് നൽകാമെന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മജു കുര്യൻ എന്നയാളുടെ അപേക്ഷയിൽ പെർമിറ്റ് നൽകിയിരുന്നു. അയൽക്കാർ ചിങ്ങവനം സ്റ്റേഷനിൽ പരാതി നൽകിയതോടെ പോലീസ് സെക്രട്ടറിയുടെ മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് സെക്രട്ടറി പെർമിറ്റ് തിരികെ വാങ്ങി. എന്നാൽ മജു ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് പിന്നീട് നേടുകയായിരുന്നു. പാലക്കാട്ട് മൂന്നാം സ്ഥാനം സംഘടനാ വീഴ്ചയെന്ന് തുറന്ന് സമ്മതിച്ച് AK ബാലൻ. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി മൂന്നാം സ്ഥാനത്തായതിന് കാരണം CPMന്റെ സംഘടനാ വീഴ്ചയും ദൗർബല്യവുമെന്ന് തുറന്നടിച്ച് കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ. പാലക്കാട് നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന CPM Palakkad area സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു പ്രചാരണത്തിന്റെ മുഖ്യ ചുമതല കൂടിയുണ്ടായിരുന്ന ബാലന്റെ വിമർശനം. പാലക്കാട്ടെ സംഘടനാപരമായ വീഴ്ച കാലങ്ങളായുള്ളതാണ്. ഉപതെരഞ്ഞെടുപ്പിൽ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നില്ലെങ്കിലും മൂന്നാം സ്ഥാനത്ത് നിന്നും രണ്ടാമതെത്താമെന്നായിരുന്നു വിലയിരുത്തൽ. അതിനു പറ്റിയ സ്വതന്ത്ര സ്ഥാനാർത്ഥി, ശക്തമായ പ്രചാരണം, ആവശ്യത്തിന് ഫണ്ട് ഇതെല്ലാം നൽകിയിട്ടും രണ്ടാമതെത്തിയില്ല. ഒന്നുകൂടി ആഞ്ഞു പിടിച്ചാൽ 2000 2500 വോട്ടുകൂടി പിടിച്ച് വലിയ അപമാനത്തിൽ നിന്നും കരകയറാൻ CPMന് സാധിക്കുമായിരുന്നു. MV Govindan commission റിപ്പോർട്ടിലും പാലക്കാട്ടെ സംഘടനാ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതും നടപ്പാക്കിയില്ല. CPMന് സംഭവിച്ച രാഷ്ട്രീയപരമായ വലിയ അബദ്ധമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ മൂന്നാം സ്ഥാനം. മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ CPMന് വോട്ട് തന്നിട്ട് എന്തിന് BJP ജയിക്കണം എന്ന തോന്നലുണ്ടായി. ഏതായാലും ബാലന്റെ വിമർശനം CPMന് വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ CPMനെതിരെ രൂക്ഷ വിമർശനവുമായി CPM രംഗത്തുണ്ട്. CPMനെതിരെ CPIയുടെ വിമർശനം തുടരുക തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് CPI ജില്ലാ കൗൺസിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് വിമർശനമുള്ളത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി എന്ന രീതിയിൽ ചർച്ചകൾ നടന്നില്ലെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. ഇടതുമുന്നണി സ്ഥാനാർത്ഥി എന്നതിന് പകരം CPMന്റെ മാത്രം സ്ഥാനാർത്ഥി എന്ന രീതിയിലായിരുന്നു പ്രചാരണം. തെരഞ്ഞെടുപ്പിൽ പെട്ടി വിഷയം കൂടുതൽ ചർച്ച ചെയ്തത് തിരിച്ചടിയായെന്നും റിപ്പോർട്ടിലുണ്ട്. മുഖ്യമന്ത്രിയുടെ സാദിഖലി തങ്ങൾക്കെതിരായ പ്രസംഗത്തെയും റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. ഈ പ്രസംഗം UDFന് അനുകൂലമായി എന്നാണ് CPIയുടെ വിലയിരുത്തൽ. മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ UDFന് സഹായകമായെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. NSS ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ കുട്ടിയെ CPM ജില്ലാ സമ്മേളനത്തിന് കൊണ്ടുപോയെന്ന പരാതിയുമായി പിതാവ്. തിരുവനന്തപുരം പേരൂർക്കട PSNM സ്കൂളിൽ നിന്നാണ് കുട്ടിയെ പാർട്ടി പ്രവർത്തകർ ജില്ലാ സമ്മേളനത്തിൽ എത്തിച്ചത്. കുട്ടിയെ കാണാനായി പിതാവ് സ്കൂളിൽ എത്തിയപ്പോഴാണ് വിവരമറിഞ്ഞത്.
NSS അധ്യാപകനെതിരെ പരാതിയുമായി പിതാവ് സ്കൂളിൽ പ്രതിഷേധിച്ചു. കുട്ടിയെ പാർട്ടി പ്രവർത്തകർ നിർബന്ധിച്ചാണ് കൊണ്ടുപോയതെന്ന് പിതാവ് പ്രതികരിച്ചു. തങ്ങളുടെ അനുവാദമില്ലാതെയാണ് കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയതെന്നും ഇപ്പോൾ കുട്ടി എവിടെയാണെന്ന് അറിയില്ലെന്നും പിതാവ് പറഞ്ഞു. താൻ CPM അനുഭാവിയാണ്. എന്നാൽ ഇപ്പോൾ പാർട്ടി പ്രവർത്തകർ കാണിച്ചത് അംഗീകരിക്കാൻ കഴിയില്ല. NSS ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ കുട്ടിയെയാണ് ഈ രീതിയിൽ സമ്മേളനത്തിന് കൊണ്ടുപോയതെന്നും പിതാവ് ആരോപിച്ചു. CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിൽ നിന്നും A Rahim MP, Anavoor Nagappan എന്നിവർ ഒഴിഞ്ഞു. കൂടുതൽ യുവാക്കൾക്കും വനിതകൾക്കും പ്രാധാന്യം നൽകിയുള്ളതാണ് പുതിയ കമ്മിറ്റി. 46 അംഗങ്ങളെയാണ് ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. 46 അംഗങ്ങളാണ് ജില്ലാ കമ്മിറ്റിയിലുള്ളത്. 32 അംഗ സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും സമ്മേളനം തിരഞ്ഞെടുത്തു. 8 പേർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിഞ്ഞപ്പോൾ G Stephen, VK Prashanth, OS Ambika, Arya Rajendran, RP Shivaji, Sreeja Shaijudev, V Anoop, Vandithadam Madhu എന്നീ 8 പേരാണ് പുതുമുഖങ്ങളായി കമ്മിറ്റിയിൽ ഇടം നേടിയത്. കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്നും ടീകോം കമ്പനി പിൻവാങ്ങാൻ കാരണം സർക്കാർ നടത്തിയ കരാർ ലംഘനമാണെന്ന രേഖകൾ. വീഴ്ചകളും കരാർ ലംഘനങ്ങളും അക്കമിട്ട് നിരത്തി സ്മാർട്ട് സിറ്റി മാനേജിംഗ് ഡയറക്ടർ ഖാലിദ് അൽമാലിക് ഒരു ഡസനോളം കത്തുകൾ സംസ്ഥാന സർക്കാരിന് അയച്ചിരുന്നു. നിയമയുദ്ധത്തിലേക്ക് പോയാൽ ഇത് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയാണ് ടീകോമിനെ നഷ്ടപരിഹാരം നൽകി ഒഴിവാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ടീകോമിന് നിശ്ചിത കാലയളവിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാൻ കഴിയാത്തതാണ് അവർ പിൻവാങ്ങാൻ കാരണമെന്നായിരുന്നു സർക്കാരിന്റെ ന്യായീകരണം. തന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ MR Ajith കുമാറിനെ DGP കസേരയിൽ ഇരുത്തില്ലെന്നും പിണറായിയെയും P ശശിയെയും വെല്ലുവിളിക്കുന്നുവെന്നും PV Anwar MLA. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ അന്വേഷണം നടത്താൻ കഴിഞ്ഞില്ല. ശശിക്കെതിരെയും അജിത് കുമാറിനെതിരെയും പരാതികൾ ഉന്നയിച്ച ഘട്ടത്തിൽ തന്നെ പൊതുപ്രസ്താവനകൾ അവസാനിപ്പിക്കണമെന്ന് പാർട്ടി പറഞ്ഞതാണ്. അതിനുശേഷം P ശശിയെയും അജിത് കുമാറിനെയും മുഖ്യമന്ത്രി ന്യായീകരിച്ചു. അജിത് കുമാറിനെ തൊടാൻ പിണറായി വിജയന് സാധിക്കില്ലെന്നും അൻവർ പറഞ്ഞു. അജിത് കുമാർ വിഷയത്തിൽ താൻ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞ നേതാവായിരുന്നു വയനാട് ജില്ലാ സെക്രട്ടറിയായിരുന്ന ഗഗാറിൻ. പിണറായിക്കെതിരെ ചെറുവിരൽ അനക്കിയാൽ അവർ പാർട്ടിയിലുണ്ടാകില്ല. അതാണ് വയനാട് കണ്ടത്. അപശബ്ദങ്ങളെ മുഴുവൻ പിണറായി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ രക്തസാക്ഷിയാണ് P Gagarin. Ajith Kumar മുഖ്യമന്ത്രിയെയും കൊണ്ടേ പോകൂ. RSSന്റെ കരാളഹസ്തങ്ങളിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഒതുങ്ങിയെന്നും അൻവർ ആരോപിച്ചു. അജിത് കുമാർ വിഷയത്തിൽ ഉൾപ്പെടെ KT Jaleel കുറെ വീമ്പിറക്കിയിരുന്നു. എവിടെ പോയി KT Jaleel? ഇത്രയും സംഭവങ്ങളുണ്ടായിട്ടും ജലീലിന് മറുപടിയില്ല. വിജയരാഘവന്റെ പ്രസ്താവനയിൽ KT ജലീലും V അബ്ദുറഹ്മാനും PTA റഹീമും ഒന്നും മിണ്ടുന്നില്ല. പറഞ്ഞത് ശരിയായില്ല എന്ന് പറയാൻ പോലും ഇവർ തയ്യാറല്ലെന്നും അൻവർ പറഞ്ഞു. കട്ടപ്പനയിൽ നിക്ഷേപകനായ സാബു തോമസിനെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച VR Saji ഉൾപ്പെടെയുള്ള CPM നേതാക്കളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ഡീൻ കുര്യാക്കോസ് MP. VR സജിയുടെ ഭീഷണി സംഭാഷണം പുറത്തു വന്നിട്ട് പോലീസ് അനങ്ങാപ്പാറ നയം തുടരുകയാണ്. 5 വർഷം മുൻപ് ഭാര്യയ്ക്ക് നിശ്ചയിച്ച ശസ്ത്രക്രിയ പണമില്ലാത്തതിന്റെ പേരിൽ മാറ്റിവെച്ചത് ഗത്യന്തരമില്ലാതെ നടത്തപ്പെടുകയായിരുന്നു. ഈ ആവശ്യത്തിനായി കരുതിവെച്ച പണം ആവശ്യപ്പെട്ടപ്പോൾ അപമാനിക്കുക മാത്രമല്ല ശാരീരികമായി ഉപദ്രവവും ചെയ്തുവെന്ന് വ്യക്തമാണ്. സ്വന്തം അധ്വാനത്തിന്റെ ഫലം CPM നേതൃത്വത്തിലുള്ള ഭരണസമിതി അപഹരിക്കുകയും നിക്ഷേപകനെയും കുടുംബത്തെയും വഴിയാധാരമാക്കുകയും ചെയ്തു. VR സജിയും കൂട്ടരും ഭീഷണിപ്പെടുത്തിയപ്പോൾ പണി മനസ്സിലാക്കി തരാമെന്ന് പ്രത്യേകം പറയുന്നത് വ്യക്തമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കേണ്ട പോലീസ് പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ പോലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഭയപ്പെടുത്തി വരുതിക്ക് നിർത്താനാണ് CPM ശ്രമിക്കുന്നത്. സാബുവിനും കുടുംബത്തിനും നീതി ലഭിക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്നും MV പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും CPM-നും ചോദ്യമഴ. ആഭ്യന്തര വകുപ്പാണ് സർക്കാരിന് കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കുന്നത്. നവകേരള സദസ്സ് സമ്പൂർണ്ണ പരാജയമെന്ന് CPM നേതാക്കന്മാർ തന്നെ അക്കമിട്ട് നിരത്തുകയാണ്. അവിടം കൊണ്ട് തീർന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും ചോദ്യങ്ങൾ. SFIO അന്വേഷണത്തിനെതിരായ CMRL ഹർജി വിധി പറയാൻ മാറ്റി. അഴിമതി മറയ്ക്കാൻ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകി CMRLനെതിരെ SFIO. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് CMRL പണം നൽകിയത് അഴിമതിയെന്ന് ആവർത്തിച്ച് SFIO. കമ്പനിയുടെ സുഗമമായ നടത്തിപ്പിനായാണ് പണം നൽകിയതെന്നും SFIO Delhi ഹൈക്കോടതിയിൽ വാദിച്ചു. അന്വേഷണം നിയമപരമാണെന്ന് ആദായ നികുതി വകുപ്പും അറിയിച്ചു. CMRL ഹർജി കോടതി വിധി പറയാൻ മാറ്റി. കരിമണൽ കമ്പനിയായ CMRL കമ്പനിയുടെ സുഗമമായ പ്രവർത്തനത്തിനായാണ് എക്സാലോജിക്കിനുൾപ്പെടെ പണം നൽകിയതെന്നാണ് അന്വേഷണ ഏജൻസിയായ SFIയുടെ വാദം. രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും CMRL പണം നൽകി. ഇടപാടുകളിലെ നികുതി കാര്യങ്ങൾ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയാലും ക്രമക്കേട് അന്വേഷിക്കാൻ SFIOയ്ക്ക് നിയമപരമായി അധികാരമുണ്ടെന്നും അഭിഭാഷകൻ വാദിച്ചു. വാദത്തെ ആദായ നികുതി വകുപ്പിന്റെ അഭിഭാഷകനും പിന്തുണച്ചു. നികുതി രേഖകൾ കൈമാറിയത് നിയമപരമായെന്നും ആദായ നികുതി വകുപ്പ് അറിയിച്ചു. കക്ഷികളോട് ഒരാഴ്ചയ്ക്കകം വാദങ്ങൾ എഴുതി നൽകാൻ നിർദ്ദേശിച്ചാണ് SFIO അന്വേഷണത്തിനെതിരായ CMRL ഹർജി ഡൽഹി ഹൈക്കോടതി വിധി പറയാൻ മാറ്റിയത്. CMRL പണം നൽകിയവരിൽ ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവരുമുള്ളതായി സംശയമുണ്ടെന്ന് കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കവേ SFIO കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഇത് സംബന്ധിച്ച് SFIO പരാമർശിച്ചില്ല. എക്സാലോജിക്കിന് CMRL പണം നൽകിയത് പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണോ എന്ന് സംശയമുണ്ടെന്നും SFIO നേരത്തെ ആരോപിച്ചിരുന്നു. മാസപ്പടി കേസിൽ CMRLനെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി SFIO Delhi ഹൈക്കോടതിയിൽ എത്തിയതോടെ വീണ്ടും ചോദ്യങ്ങൾ. CMRL രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമങ്ങൾക്കും പണം നൽകിയത് അഴിമതി മറയ്ക്കാനാണെന്ന് SFIO ആരോപിച്ചു. SFIയുടെ അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് CMRL നൽകിയ ഹർജിയിൽ വാദം തുടരവെയാണ് ആരോപണം. ആഭ്യന്തര വകുപ്പാണ് സർക്കാരിന് കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കുന്നതെന്നും നവകേരള സദസ്സ് സമ്പൂർണ്ണ പരാജയമെന്നും CPM. നവകേരള സദസ്സ് സമ്പൂർണ്ണ പരാജയമെന്ന് CPM Palakkad area സമ്മേളനത്തിൽ പ്രതിനിധികളുടെ വിമർശനം. ആഭ്യന്തര വകുപ്പാണ് സർക്കാരിന് കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കുന്നതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ CPM നിർജീവമാണ്. നിലവിലെ രീതി തുടർന്നാൽ അടുത്ത കാലത്തൊന്നും മണ്ഡലം CPMന് തിരിച്ചുപിടിക്കാനാകില്ല. CPM നേതാക്കളുടെ പരസ്പര വിരുദ്ധ നിലപാടുകളും അഭിപ്രായ വ്യത്യാസവും തോൽവിയിലേക്ക് നയിച്ചുവെന്നാണ് CPIയുടെ കുറ്റപ്പെടുത്തൽ. ഇതിനിടെ CPM polit bureau അംഗം A വിജയരാഘവന്റെ വിവാദ പ്രസ്താവന വരും നാളുകളിൽ CPMന് ചോദ്യമായി മാറുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്കു ശേഷം വർഗീയതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ CPMൽ ഉണ്ടാകുന്ന ബൃഹത്തായ നിലപാട് മാറ്റത്തിന് അടിവരയിടുന്നതാണ് വിജയരാഘവന്റെ വിവാദ പ്രസംഗത്തിന് മുതിർന്ന നേതാക്കൾ നൽകുന്ന പിന്തുണയെന്നും ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. CPM അമിതമായി ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നുവെന്ന തോന്നൽ ഭൂരിപക്ഷ സമുദായത്തിലുണ്ടായെന്ന വിലയിരുത്തൽ പാർട്ടി ഗൗരവമായി എടുത്തിരിക്കുന്നുവെന്ന് വ്യക്തം.